ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
Vadakkanchery Government Model Boys Higher Secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ ആനപ്പറമ്പ് അംഗനവാടിയിലെ കുട്ടികൾക്കായി വർണോത്സവം സംഘടിപ്പിച്ചു. കുട്ടികളുടെ കഴിവുകൾ അവതരിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് പരിപാടി നടത്തിയത്.
വടക്കാഞ്ചേരി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും കൗൺസിലറുമായ എ ഡി അജി വർണോത്സവം ഉദ്ഘാടനം ചെയ്തു. വർണോത്സവത്തിൽ NSS വിദ്യാർത്ഥികൾ കുരുന്നുകൾക്കായി വിവിധ കലാപരിപാടികളും കളികളും ഒരുക്കി. വർണ്ണ സമ്മാനങ്ങളും മധുര പലഹാരങ്ങളുമായി എത്തിയ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും ഒപ്പം കുട്ടികൾ പാടിയും ആടിയും നിറങ്ങൾ നൽകിയും സമയം ചെലവഴിച്ചു. അംഗനവാടി worker A K Suhaira, helper M U Sumitra, NSS unit leader Nivedita V എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. School principal T K Swapna, NSS programme officer P P Pinky എന്നിവർ പരിപാടിക്ക് പിന്തുണ നൽകി.
You are watching VCV News.